മാറ്റ് ഹെൻറിയും ജേക്കബ് ഡഫിയും കെയിൽ ജാമീസണും ജിമ്മി നീഷാമും അണിനിരന്നൊരു ബൗളിംഗ് യൂണിറ്റ്. ബൗളിങ്ങിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ചെന്നൈയിലെ പിച്ച്. അസോസിയേറ്റ് രാജ്യമായ കാനഡയ്ക്കെതിരെ ആദ്യം ബോൾ ചെയ്യാനിറങ്ങിയപ്പോൾ ന്യൂസിലാൻഡ് കരുതിയത് നൂറിൽ താഴെ സ്കോറിന് കാനഡയെ എറിഞ്ഞിടാമെന്ന്. മിച്ചൽ സാന്റ്നർക്ക് പകരം ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത ഡാരിൽ മിച്ചലിന്റെ കണക്കുകൂട്ടൽ ഇപ്രകാരമായിരുന്നു. എന്നാൽ നൂറിൽ താഴെ സ്കോറിന് എറിഞ്ഞിടാമെന്ന് കരുതിയ കാനഡയ്ക്കായി ഒറ്റയൊരുത്തൻ തന്നെ നൂറടിച്ചു. പേര് യുവരാജ് സംറ. ഇതിഹാസ താരം യുവരാജ് സിംഗിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബൽജിത് സിംഗ് എന്ന പിതാവ് മകനിട്ട പേരാണത്. കേവലം പത്തൊൻപത് വയസ്സായപ്പോഴേക്കും മകൻ ആ പേരിനോട് നീതി പുലർത്തി തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിലും യുവരാജ് എന്ന പേര് മതിയല്ലോ എതിരാളികൾക്ക് ഇപ്പോഴും പേടിക്കാൻ. കളിയിലേക്ക് വരാം. മാറ്റ് ഹെൻറി എറിഞ്ഞ ആദ്യ ഓവറിൽ സ്ട്രൈക്ക് എടുത്തത് യുവരാജ് സംറയായിരുന്നു. ഗുഡ് ലെങ്ത് പന്തുകളിൽ യുവരാജ് സംറയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആദ്യ നാല് പന്തുകളും ഡോട്ട് ബോളുകൾ. അഞ്ചാം പന്തിൽ സംറ സ്റ്റെപ്പ് ഔട്ട് ചെയ്തു. പന്ത് വിശ്രമിച്ചത് എക്സ്ട്രാ കവറിൽ. അവസാന പന്ത് കവറിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ച് യുവരാജ് സംറ നയം വ്യക്തമാക്കി. ജിമ്മി നീഷാം എറിഞ്ഞ ആറാം ഓവറിൽ തുടർച്ചയായി മൂന്ന് ബൗണ്ടറിയും ഒരു സിക്സറും പറത്തി സംറ. കമന്ററി ബോക്സിൽ നിന്ന് പറഞ്ഞു, You see why he is named after Yuvraj Singh. പതിനൊന്നാം ഓവറിൽ സംറ ഫിഫ്റ്റി പൂർത്തിയാക്കി മുപ്പത്തിയാറ് പന്തിൽ. അടുത്ത ഓവറിൽ മക്നോൺഷിയെ വരവേറ്റത് തുടർച്ചയായ സിക്സറുകളും ബൗണ്ടറികളും അടിച്ചുകൊണ്ടായിരുന്നു. ഇതിനിടെ മുപ്പത്തിയൊൻപത് പന്തിൽ മുപ്പത്തിയാറ് റൺസ് എടുത്ത് ക്യാപ്റ്റൻ ബജ്വ പുറത്തായി. ജാമിസൺ എറിഞ്ഞ പതിനേഴാം ഓവറിൽ സംറ ചരിത്ര നേട്ടത്തിലെത്തി. ആ ഓവറിലെ മൂന്നാം പന്ത് സിക്സ് അടിച്ച് സംറ തൊണ്ണൂറ് കടന്നു. അവസാന പന്തിൽ സിക്സ് അടിച്ച് മൂന്നക്കം തൊട്ടു. ഗ്ലോറി ഇന്നിംഗ്സ് ലക്ഷ്യമിട്ട് വേണമെങ്കിൽ സൂക്ഷിച്ച് കളിക്കാമായിരുന്നു സംറയ്ക്ക്. പക്ഷേ പേരിന് മുന്നിലുള്ള യുവരാജ് എന്ന ഭാരം സംറയുടെ ഭയമില്ലാതാക്കി. ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ വന്നൊരു പന്ത് ഡീപ് ബാക്ക്വേർഡിൽ വിശ്രമിച്ചപ്പോൾ യുവരാജ് സംറ ചരിത്രത്തിൽ ഇടം പിടിച്ചു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. പത്തൊൻപത് വയസ്സും നൂറ്റി നാൽപ്പത്തിയൊന്ന് ദിവസവുമാണ് സെഞ്ചുറി അടിക്കുമ്പോൾ യുവരാജ് സംറയുടെ പ്രായം. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ സെഞ്ചുറി അടിച്ച പാക് താരം അഹമ്മദ് ഷെഹസാദിന്റെ റെക്കോർഡാണ് യുവരാജ് സംറ തിരുത്തിയത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ സെഞ്ചുറി നേടുന്ന ആദ്യ അസോസിയേറ്റഡ് രാജ്യത്തിൽ നിന്നുള്ള താരം. ഒടുവിൽ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലെ രണ്ടാം പന്തിൽ ഡഫിക്ക് വിക്കറ്റ് നൽകി യുവരാജ് സംറ മടങ്ങി. അക്കൗണ്ടിലപ്പോൾ അറുപത്തിയഞ്ച് പന്തിൽ നൂറ്റിപ്പത്ത് റൺസ്, പതിനൊന്ന് ബൗണ്ടറി, ആറ് സിക്സർ. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന്. Great innings. Canada ആകെ എടുത്തത് നൂറ്റി എഴുപത്തി മൂന്ന് റൺസായിരുന്നു. അതിൽ നൂറ്റി പത്തും യുവരാജ് സംറയുടെ ബാറ്റിൽ നിന്ന്.
ഇതാദ്യമായല്ല സംറ വെടിക്കെട്ട് നടത്തുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ യോഗ്യതാ മത്സരത്തിൽ ബഹാമസിനെതിരെ പതിനഞ്ച് പന്തിൽ ഫിഫ്റ്റി നേടിയിട്ടുണ്ട് സംറ. കനേഡിയൻ ക്രിക്കറ്റിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറിയാണത്. പക്ഷേ എതിരാളികൾ കാനഡയേക്കാൾ കുറഞ്ഞവരും മുഖ്യധാരാ ക്രിക്കറ്റിലും ഇല്ലാത്തതിനാൽ വലിയ ചർച്ചയായില്ല എന്നത്. അന്ന് ബഹാമസ് ഉയർത്തിയത് കേവലം അൻപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം മാത്രമായിരുന്നു. അതിൽ അൻപതും അടിച്ചത് സംറ തന്നെ. മുംബൈ ഇന്ത്യൻസാണ് സംറയുടെ പ്രിയപ്പെട്ട ടീം. ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്ന് മുംബൈക്കായി കളിക്കുന്നതും. അതിനെന്തായാലും ഒരുപാടൊന്നും ഇനി കാത്തിരിക്കേണ്ടി വരില്ല. കഴിവുള്ളവരെ മുംബൈ കൈയൊഴിയാറുമില്ല. ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയതാണ് സംറയുടെ മാതാപിതാക്കൾ. ക്രിക്കറ്റിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന യുവരാജ് സിംഗിന്റെ കടുത്ത ആരാധകനായ ബൽജിത് സിംഗിന് മകന് പേരിടാൻ ഒരുപാടൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെയാണ് യുവരാജ് സംറ പിറക്കുന്നത് രണ്ടായിരത്തി ആറ് സെപ്റ്റംബറിൽ. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിലാണ് സാക്ഷാൽ യുവരാജ് സിംഗിന്റെ റെക്കോർഡ് പിറക്കുന്നത്. ഫ്ലിൻഡോഫിനോടുള്ള വാശിയിൽ സ്റ്റുവർട്ട് ബ്രോഡിനെ യുവരാജ് സിംഗ് ആറിൽ ആറും സിക്സർ പായിക്കുമ്പോൾ കാനഡയിൽ യുവരാജ് സംറയുടെ പ്രായം ഒരു വയസ്സ് മാത്രം. ആദ്യ ലോകകപ്പിൽ യുവരാജ് സിംഗ് താരമായപ്പോൾ ആ പേരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരാൾ മറ്റൊരു രാജ്യത്തിനായി അതേ ലോകകപ്പിന്റെ പത്താം എഡിഷനിൽ ചരിത്രമെഴുതുന്ന കാഴ്ച. സ്പോർട്സ് ഒരു വല്ലാത്ത സംഭവമല്ലേ? അപ്രതീക്ഷിതമായത് നമുക്കെപ്പോഴും കാത്തുവെക്കാറുണ്ടവിടെ.